കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിന്റെ ലക്ഷ്യം നേടാനാവുമോ എന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. അത് കമ്മ്യൂണിസ്റ്റ് സമൂഹം സാധ്യമാവുമോ എന്നെല്ലാമുള്ള ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്ന ചോദ്യമാണ്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് സാധാരണ പറയാറുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്ക് മഹത്തായ ഒരു പ്രവൃത്തി ചെയ്തു തീർക്കേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രം ചെയ്തു തീർക്കാനാവുന്ന ഒരു പ്രവൃത്തി എന്താണത്? എല്ലാ ജനാധിപത്യ ദേശാഭിമാന ശക്തികളുടെയും വിപ്ലവ ഐക്യം ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ഒരു സാമൂഹ്യ മാറ്റം എന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ശക്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ദൗത്യമെന്ന് പറയുന്നത്. ഇന്ത്യയിൽ ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന ലക്ഷ്യം നേടുന്നതിനാണ് തൊഴിലാളി കർഷക സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ ജനാധിപത്യ ദേശാഭിമാന ശക്തികളുടെ വിപ്ലവ ഐക്യം ഊട്ടിയുറപ്പിക്കുക എന്ന വളരെ ബൃഹത്തായതും സങ്കീർണവുമായതും ബഹുമുഖവുമായതുമായിട്ടുള്ള ഒരു ലക്ഷ്യം നേടാനുള്ള പോരാട്ടത്തിലാണ് ഇന്ത്യയിലെ സി പി ഐ എം എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലകൊള്ളുന്നത്, പ്രവർത്തിക്കുന്നത്. വ്യത്യസ്ത ഘട്ടങ്ങളിലും വ്യത്യസ്ത രൂപങ്ങളിലുമായി നടത്തേണ്ട ഒരു സമരമാണ് ഈ പറയുന്ന വിപ്ലവ പ്രവർത്തനം എന്ന് പറയുന്നത്. വിവിധ വർഗങ്ങൾ, ഓരോ വർഗത്തിനുള്ളിലേക്കും വിവിധ വിഭാഗങ്ങൾ, ഇവയെല്ലാം വിപ്ലവത്തിൻ്റെ വിവിധങ്ങളായ വികാസഘട്ടങ്ങളിൽ വ്യത്യസ്തമായ നിലപാടെടുക്കാൻ നിർബന്ധിക്കപ്പെടുന്നവരാണെങ്കിലും അത്തരം ഘട്ടങ്ങളെല്ലാം സമർത്ഥമായി ഉപയോഗിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ നിരന്തരമായ പ്രവർത്തനത്തിലൂടെ കഴിവുകൾ നേടുമെന്നർത്ഥം. ജനകീയ പ്രക്ഷോഭങ്ങളെ വികസിപ്പിക്കാനും തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നേടുന്നതിനു വേണ്ടി അനുയോജ്യമായ നിലയിൽ ഐക്യമുന്നണി അടവുകൾ ഉപയോഗപ്പെടുത്താനും ശക്തമായ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യന്മാരും ആവർത്തിച്ച് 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 പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടാവുന്ന വ്യതിയാനങ്ങളെ പ്രയോജനപ്പെടുത്താനും അല്ലെങ്കിൽ സമൂഹത്തിലുണ്ടാവുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളെ, വ്യതിയാനങ്ങളെ പ്രയോജനപ്പെടുത്താനും അണികളിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിവിധ വിഭാഗങ്ങളെ ആകർഷിക്കാനും എല്ലാം കഴിയുന്ന നിലയിലേക്കായിരിക്കും അതിൻ്റെ സമഗ്രമായ പ്രവർത്തനം അത് കൃത്യതപ്പെടുത്തി വെക്കുന്നത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്യുന്നത് എന്നർത്ഥം. അങ്ങനെ അണികളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ മാത്രം പോരാ, അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയും ത്യാഗസന്നദ്ധതയുമുള്ള വിപ്ലവകാരികളെ അംഗങ്ങളാക്കാൻ കഴിയുമ്പോൾ മാത്രമേ ഒരു വിപ്ലവ പാർട്ടിക്ക് വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ വഴിയിൽ അനിവാര്യമായും ഉണ്ടാകാവുന്ന വളവുകളും തിരിവുകളും അതിലൊന്നും തകരാതെ ബഹുജനങ്ങളെ മുന്നോട്ട് നയിക്കാനും കഴിയുകയുള്ളൂ.
ചൂഷണത്തെ, മനുഷ്യൻ മനുഷ്യൻ്റെ മേൽ നടത്തുന്ന ചൂഷണത്തെ ഈ ലോകത്തുനിന്നും ഇല്ലാതാക്കുക, ചൂഷണരഹിതമായ ഒരു ലോകം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് സമൂഹത്തെ നയിക്കാൻ അത്തരമൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്നർത്ഥം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഈ നിലയിൽ സംഘടിപ്പിക്കപ്പെടുകയും അവരുടെ ലക്ഷ്യം സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്. അതിന് പറ്റാവുന്ന നിലയിലേക്കാണ് അതിൻ്റെ ഓരോ സംഘടനാ പ്രവർത്തനവും അത് ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്നർത്ഥം. പ്രകൃതിയെയും സമൂഹത്തെയും മനസ്സിലാക്കുകയും കൈകാര്യം ചെയ്യുകയും ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും വന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളുകയും എല്ലാം ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ മാനവരാശി ഇന്നേ വരെ ആർജിച്ചിട്ടുള്ള ശേഷി ഉപയോഗിച്ച് ദാരിദ്ര്യവും അജ്ഞതയും അനാരോഗ്യവും എല്ലാം ഇല്ലാതെയാക്കുന്ന ഒരു പുതിയ സാമൂഹ്യ വ്യവസ്ഥ സാധ്യമാക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും ആർജിച്ചാൽ മാത്രമേ അതിന് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയൂ എന്നർത്ഥം. സഹകരണത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമൃദ്ധിയുടെയും എല്ലാമായ ഒരു പുതു ലോകം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യം. മനുഷ്യൻ്റെ കഴിവുകളെ പൂർണ്ണമായും വികസിപ്പിക്കാൻ സഹായിക്കുന്ന വിധത്തിൽ അജ്ഞതയുടേതായ കെട്ടുപാടിൽ നിന്ന് അവനെ മോചിപ്പിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ ലക്ഷ്യം നേടാൻ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ വഴികാട്ടിയായ മാർക്സിസം ലെനിനിസം ആഴത്തിൽ പഠിക്കുന്നു, അത് പ്രയോഗിക്കുന്നു. സാമൂഹ്യ മാറ്റം എന്നത് നേടാനാവുമോ, എങ്ങനെയാണ് അതിന് കഴിയുക എന്നെല്ലാം വിശദീകരിക്കുകയാണ് മാർക്സിസം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്സിസം എന്നത് മാർക്സ് പറഞ്ഞിടത്ത് നിൽക്കുകയല്ല, അത് നവീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മാർക്സ് തന്നെ അദ്ദേഹത്തിൻ്റെ കാലത്തെ എല്ലാ വൈജ്ഞാനിക അറിവുകളെയും സ്വാംശീകരിച്ചുകൊണ്ടാണ് തൻ്റെ സിദ്ധാന്തം രൂപപ്പെടുത്തിയെടുത്തത്. അതിനുശേഷം ഓരോ കാലത്തും ശാസ്ത്രീയമായ സാമൂഹികമായ സാമൂഹ്യ വികാസത്തെ ഉൾപ്പെടെ അടിസ്ഥാനപ്പെടുത്തി അതാത് കാലങ്ങളിലെ മാർക്സിസ്റ്റുകൾ മാർക്സിസത്തെ നവീകരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് മാർക്സിസത്തിൻ്റെ നിരന്തരമായ പഠനവും പ്രയോഗവും നവീകരണവുമെല്ലാം നിരന്തരമായി നടന്നുകൊണ്ടേയിരിക്കും. അതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരും സ്വാംശീകരിച്ചു കൊണ്ടുമിരിക്കും. മനുഷ്യനൊരു സാമൂഹ്യ ജീവിയാണ്. വിവിധങ്ങളായ സാമൂഹ്യ ഘട്ടങ്ങൾ പിന്നിട്ടാണ് മനുഷ്യ സമൂഹം വളർന്നു വന്നത്. അതെന്തൊക്കെയായിരുന്നു എന്ന് ചരിത്രപരമായ ഭൗതികവാദത്തിനകത്ത് മാർക്സിസം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്ന് പ്രാകൃത കമ്മ്യൂൺ വ്യവസ്ഥയായിരുന്നു ആദ്യത്തെ മനുഷ്യൻ്റെ സാമൂഹ്യ വ്യവസ്ഥ. രണ്ടാമത്തത് അടിമ ഉടമ വ്യവസ്ഥയായിരുന്നു. മൂന്നാമത്തത് നാടുവാഴിത്തമായിരുന്നു, അല്ലെങ്കിൽ ഫ്യൂഡലിസം ആയിരുന്നു. ഇതിൽ അടിമ ഉടമ വ്യവസ്ഥയും നാടുവാഴിത്തവും എല്ലാം നിലവിൽ വന്നത് അതിന് തൊട്ട് മുമ്പുള്ള സാമൂഹ്യ വ്യവസ്ഥയെ തകർത്തുകൊണ്ടാണ്.
അതുപോലെ തന്നെ ഫെഡലിസ് ഫ്യൂഡലിസത്തെ തകർത്തുകൊണ്ടാണ് ഇന്നത്തെ മുതലാളിത്ത വ്യവസ്ഥ നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ മുതലാളിത്തവും ഇപ്പറഞ്ഞ പ്രക്രിയക്കകത്ത് തകരും. മുതലാളിത്തത്തിന്റെ തകർച്ചയിൽ നിന്ന് പുതിയൊരു സമൂഹം രൂപം കൊള്ളും, ഉയിർക്കൊള്ളും, ഉറപ്പ്. അതിനാണ് സോഷ്യലിസം എന്ന് പറയുന്നത്. മുതലാളിത്തത്തിന്റെ സമ്പൂർണമായ തകർച്ചയിലൂടെ സോഷ്യലിസത്തിൽ നിന്നും മനുഷ്യ സമൂഹം കമ്മ്യൂണിസത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമെന്നും ചരിത്രപരമായ മനുഷ്യന്റെ വികാസം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റും. വർഗവിഭജിതമായ സമൂഹത്തിനകത്താണ് ഭരണകൂടം ഉണ്ടായത്. വർഗങ്ങളില്ലാത്തൊരു സമൂഹത്തിനകത്ത് ഭരണകൂടവും ഉണ്ടാവില്ല. അങ്ങനെ മനുഷ്യൻ സ്വയം സമ്പൂർണനാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സമൂഹം ഈ ഭൂമിക്ക് മുകളിൽ സാധ്യമാകും. അതായത് മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യാത്ത, വർഗവൈര്യങ്ങളില്ലാത്ത, എല്ലാ മനുഷ്യരും സമ്പൂർണരാവുന്ന ഒരു കാലം ഈ ഭൂമിക്ക് മുകളിൽ സാധ്യമാക്കും, കമ്മ്യൂണിസ്റ്റുകാർ സാധ്യമാക്കും എന്നർത്ഥം. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനാണ് കമ്മ്യൂണിസ്റ്റുകാർ, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റുകൾ പ്രവർത്തിക്കുന്നത്. മറ്റു വ്യവസ്ഥകൾ തകർന്ന് പുതിയതൊന്ന് രൂപം കൊള്ളുന്നത് വരെ, തകർന്ന് പുതിയതൊന്ന് രൂപം കൊള്ളുന്നത് വരെ സോഷ്യലിസവും കമ്മ്യൂണിസവും വരുമെന്ന് കരുതി കാത്തിരിക്കുകയല്ല കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നത്. മറിച്ച് ആ മാറ്റം വേഗത്തിലാക്കുന്നതിന് സംഘടിതമായ പ്രവർത്തനം നടത്തുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യുന്നതെന്നർത്ഥം. അതായത് വരുമെന്നുറപ്പുള്ള ഒരു സുന്ദരമായ കാലത്തിന്റെ സ്ഥാപനം കൂടുതൽ വേഗത്തിലാക്കുന്നതിനുള്ള വിപ്ലവ പ്രവർത്തനമാണ് കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്നത്.